കുട്ടികളുടെ മൊബൈൽ അഡിക്ഷൻ എങ്ങനെ മാറ്റിയെടുക്കാം? മൊബൈൽ ഉൾപ്പെടെയുള്ള അഡിക്ഷനുകൾ പലപ്പോഴും രക്ഷിതാക്കളെ ഏറെ പ്രയാസപ്പെടുത്തുന്ന വളരെ വലിയൊരു വിഷയം തന്നെയാണ്. ഇതിൻ്റെ പരിഹാരം വളരെ എളുപ്പമാണ്. നാം കുട്ടികൾക്ക് ഉപയോഗി കുട്ടികളോട് കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഫേംനെസ് വിത്തൗട്ട് ആങ്കർ എന്ന സ്നേഹഭാഷ ഉപയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. ദേഷ്യമില്ലാത്ത കാർക്കശ്യം, ഉറച്ച ഒരു നിലപാടിൽ നാം നിൽക്കുകയും കുട്ടികൾക്ക് കൃത്യമായി മെസ്സേജ് നൽകുകയും ആ നൽകിയ മെസ്സേജിൽ ഉറച്ചു നിൽക്കുകയുമാണ് ചെയ്യേണ്ടത്. എത്ര കഠിനമായ അഡിക്ഷൻ ആണെങ്കിൽ പോലും മക്കളോട് വളരെ സൗമ്യമായി, അതേസമയത്ത് പ്രത്യേകമായ ഫീലിങ്ങുകളില്ലാതെ ഉറച്ച ഭാഷയിൽ കൃത്യമായി പറയുക. മൊബൈൽ ഉപയോഗം നിനക്ക് ഗുണമല്ല, ഉപകാരമല്ല, അത് നിനക്ക് നൽകാൻ പറ്റില്ല എന്ന് പറയുക. കുറേ വിശദീകരിക്കാതിരിക്കുക, വളഞ്ഞ വഴികൾ ഉപയോഗിക്കാതിരിക്കുക, നിനക്ക് വേറെ പണിയെടുത്തുകൂടെ, അത്തരമുള്ള വളഞ്ഞ വഴികൾ, വളഞ്ഞ വാക്കുകൾ ഉപേക്ഷിച്ച് സ്ട്രൈറ്റായി നേരെ ചൊവ്വേ പറയാനുള്ളത് കൃത്യമായി പറയുക. അതിനുശേഷം അവർക്ക് മൊബൈൽ നൽകാതിരിക്കുക, മൊബൈൽ അവർക്ക് ലഭിക്കാൻ ഉള്ള സാധ്യതകൾ ഇല്ലാതാക്കുക. ശ്രദ്ധിക്കേണ്ടത്, ആ സമയത്ത് രക്ഷിതാക്കൾ മൊബൈൽ അനാവശ്യമായി ഉപയോഗിച്ചിരിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത്. അതുപോലെ ആ, മക്കളുടെ മുമ്പിൽ വെച്ച് ആ, അനാവശ്യമായി മറ്റ് ഈ കാര്യങ്ങൾ, ഈ മൊബൈലുമായി ബന്ധപ്പെട്ട സമയോപയോഗങ്ങൾ കുറക്കുക, ഒഴിവാക്കുക. ഈ നിലപാടിൽ ഉറച്ചു മുന്നോട്ട് പോകുന്ന സമയത്ത് ചിലപ്പോൾ കുട്ടികൾ പ്രതിഷേധിക്കാം, ഭക്ഷണം കഴിക്കാതിരിക്കാം, പലതരം ആക്ഷനുകൾ സ്വീകരിക്കാം, പ്രകോപിതരാകാം. ആ സമയത്തൊന്നും മറുഭാഗത്ത് രക്ഷിതാവ് പ്രകോപിതരാകാതിരിക്കുക. അങ്ങനെ ഒരു മാക്സിമം മൂന്ന് ആഴ്ചയെങ്കിലും ഇതുപോലെ പോയാൽ, മൂന്നാഴ്ചയൊന്നും ഒരിക്കലും ആവശ്യം വരില്ല, കുറഞ്ഞ ദിവസം. പക്ഷെ അതിൻ്റെ പേരിൽ തുടർന്ന് അവർ കാണിക്കുന്ന ഒന്നിനോടും നാം പ്രകോപിതരായി പ്രതികരിക്കരുത്. പകരം ഉറച്ച ഒരു നിലപാടിൽ നാം നിൽക്കുക. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും അവരോട് വളരെ സോഫ്റ്റായി കൃത്യമായി വളരെ കൃത്യമായി കാര്യങ്ങൾ പറയുക, പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ ഏതാനും ദിവസങ്ങൾ കഴിയുന്ന സമയത്ത് മൊബൈൽ അഡിക്ഷൻ ഇല്ലാതാകുന്നത് കാണാം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ പെട്ട ഒന്നാണ്, നമ്മുടെ മക്കൾക്ക് അവരുടെ ഏജ് അപ്രോപ്രിയേറ്റഡ് ആയിട്ടുള്ള പ്രായാനുസൃതമായിട്ടുള്ള ഗെയിമുകൾ, കളികൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയും അതിന് പ്രാധാന്യം നൽകുകയും ചെയ്യുക. പരമാവധി നാച്ചുറലായി അവരുടെ പ്രായത്തിനനുസരിച്ചുള്ള കളികൾ അവർക്ക് അനുവദിക്കുകയും അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയും അതിനാവശ്യമായ എല്ലാ പരിസരങ്ങളും നാം ഒരുക്കി കൊടുക്കുക, സഹകരിച്ചു കൊടുക്കുക.
നമ്മുടെ മക്കൾക്ക് അവർക്ക് ഉചിതമല്ലാത്ത ബന്ധങ്ങൾ, കൂട്ടുകൾ ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. കൂട്ടുകെട്ടുകളല്ല പ്രശ്നം, കെട്ട കൂട്ടുകളാണ് പ്രശ്നം എന്നത് ഓർക്കുക. അതുകൊണ്ട് തന്നെ മക്കൾക്ക് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റിയാൽ വളരെ കൃത്യമായി എളുപ്പം നമുക്ക് നമ്മുടെ വിദ്യ മക്കളിലെ അഡിക്ഷനുകൾ മാറ്റിയെടുക്കാൻ കഴിയും. എല്ലാവർക്കും നന്മ നേരുന്നു. Happy from happy zone.